Hi friends, welcome back. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി സ്പൈസി ആയിട്ടുള്ള പെരി പെരി ചിക്കൻ പോളയുടെ റെസിപ്പിയാണ്. റംസാനിക്കൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഓയിലൊന്നും ഇല്ലാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ ഒരുപാട് വീഡിയോസ് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ ഇതേ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത ചിക്കൻ എടുത്തിട്ട് ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പെരി പെരി ചിക്കൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല സ്പൈസി ആയിരിക്കും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും സ്പൈസി ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിവിടെ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഒറിഗാനോ, അര ടീസ്പൂൺ ഉപ്പ്, ഒരു രണ്ട് ടീസ്പൂൺ മൈദപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് വിനാഗിരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഇട്ടാൽ മതിയാകും. ഞാനിപ്പോൾ എരിവ് കുറച്ചിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. അത്യാവശ്യം എരിവ് എന്നാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെരി പെരി ചിക്കൻ്റെ സോസ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതാക്കി കട്ട് ചെയ്തത്, പിന്നെ ഒരു രണ്ട് വെളുത്തുള്ളി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ ഇടിച്ച മുളക്, കുറച്ച് വെള്ളം. എന്നിട്ട് നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ദേ ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പെരി പെരി മസാല. ഈ ഒരു മസാല ചേർക്കുമ്പോഴാണ് പെരി പെരി ചിക്കനിക്ക് ആ ഒരു സ്പെഷ്യൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിക്കണ ആ ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പെരി പെരി ചിക്കൻ റെഡിയാക്കി എടുക്കാൻ പോണേണ്. അപ്പോൾ ഞാനൊരു പാനിലേക്ക് രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ്റെ മിക്സ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ ദേ ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കുക്കാക്കിയെടുക്കാം. അപ്പോൾ ദേ ഇതേപോലെ മീഡിയം അളവിൽ കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനൊരു മീഡിയം സൈസിലുള്ള സവാള ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ദേ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പെരി പെരി മസാല നമുക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കിപ്പോൾ ഇപ്പോൾ ചിക്കൻ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയാണ് നമ്മൾ റെഡിയാക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ വെള്ളയപ്പത്തിൻ്റെ കൂടെ അതേപോലെ തന്നെ പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പെരി പെരി റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചെറിയ കഷ്ണാക്കിയത് ഇതേപോലെ ചിക്കൻ പോളക്ക് വേണ്ടി എടുക്കുന്നത് കൊണ്ടാണ്.
ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഞാൻ റെഡ് കളറ് ക്യാപ്സിക്കം മീഡിയം സൈസിലുള്ളത് ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലിപ്പോൾ ഗ്രീൻ ആണുള്ളതെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ അടിച്ചു വെച്ച പെരി പെരിയുടെ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ആ ഒരു വെള്ളവും കൂടി ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല ഗ്രേവി ടെക്സ്ചറിൽ നമുക്ക് ഈ റെസിപ്പി കിട്ടണം. ഇപ്പോൾ ചിക്കൻ ബോളൊക്കെ ആയതുകൊണ്ടിട്ടാണ് ഞാൻ ഇതേപോലെ വെള്ളമൊക്കെ വറ്റിച്ച് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ ഇതേപോലെ നന്നായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഉപ്പ് പോരാ എന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇച്ചിരി സ്പൈ ഒരു സ്പൈസി ആയതുകൊണ്ട് തന്നെ ഒരു ഇച്ചിരി മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം, നമുക്ക് ചില്ലി സോസ് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ദേ നമ്മുടെ പെരി പെരി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഡൗ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൂന്ന് മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചിട്ടുള്ളത് ഒരു ജാറിലേക്ക്. ഇനിയിപ്പോൾ അര കപ്പ് പാല്, കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ, അര ടീസ്പൂൺ ഉപ്പ്, ഒരു കപ്പ് മൈദ എന്നളവിലാണ് ഞാനിവിടെ ഡൗ ശരിയാക്കുന്നത്. ഇനിയിപ്പോൾ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ഇതുപോലൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിത് റെഡിയായി കിട്ടും. കട്ടകളൊന്നും ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനിയിപ്പോൾ പാ ഒരു പാനിലേക്ക് ഞാൻ എണ്ണ തടവി ഒരു ബ്രഷ് കൊണ്ട് തടവിയാണ് കൊടുത്തിട്ടുള്ളത്. അധികം എണ്ണ പാടില്ല, കാരണം അടി നന്നായിട്ട് ക്രിസ്പി ആയി പോകും. അപ്പോൾ ഇതേ ഞാൻ ഇതേപോലെ നേരത്തെ അടിച്ചു വെച്ച ആ ഒരു മാവ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പെരി പെരിയുടെ ചിക്കൻ്റെ ആ ഒരു മിക്സ് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നമ്മൾ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കനും അതേപോലെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണിത്. കുറഞ്ഞ ടൈം കൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റോട് കൂടെ ഉണ്ടാക്കുന്ന ഒരു എളുപ്പ വഴിയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ പറഞ്ഞറിയിക്കാൻ വയ്യ, കാണാനും അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എന്തായാലും ഇതൊന്ന് ട്രൈ ആക്കി നോക്കണം. അപ്പോൾ ദേ ഇതേപോലെ ഞാൻ ഉണ്ടാക്കിയെടുത്ത എല്ലാം ഇതിൻ്റെ മുകളിൽ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഞാൻ ബാക്കി വന്ന മാവിൻ്റെ മിക്സ് ഇതിൻ്റെ മുകളിൽ ദേ ഇതേപോലെ ഒന്ന് കവർ ചെയ്യുന്ന രീതിയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ബാക്കി കുറച്ചുകൂടെ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോൻ്റെ ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇത് കുക്കായി വരുമ്പോൾ കറക്റ്റ് ആ ഒരു നല്ല അടിപൊളി ടെക്സ്ചറിൽ നമുക്ക് കിട്ടും. ഇപ്പോൾ മുകളിൽ ഇതേപോലെ ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇനിയിപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനിതിൻ്റെ മുകളിലേക്ക് ക്യാപ്സിക്കത്തിൻ്റെ ഇതൊന്ന് സ്ലൈസ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലിപ്പോൾ ഏതാ ഇപ്പോൾ മല്ലിച്ചീര ഉള്ളതെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ സ്പ്രിങ് ഒനിയൻ ആണെങ്കിൽ അതിട്ട് കൊടുക്കാം. ഓപ്ഷണലാണ്. ഞാനിപ്പോൾ യെല്ലോവും അതേപോലെ തന്നെ റെഡ് ക്യാപ്സിക്കവും ആണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ കൂടുതൽ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് കുക്കാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അടി കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക, വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അടി കരിഞ്ഞു പോകുന്നുള്ള ഡൗട്ട് നമുക്കുണ്ടെങ്കിൽ അടിയിലൊരു പഴയ താവ് എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ആവശ്യം എനിക്ക് വന്നുള്ളൂ. നമ്മുടെ അടിപൊളിയായിട്ടുള്ള പെരി പെരി ചിക്കൻ ബോൾ അതേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനും അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. അധികം എരിവ് ഇല്ലാതെയാണ് ഞാനിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് എരിവ് കൂടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റേതായ മുളക് പൊടി ഇച്ചിരി കൂട്ടിയെടുത്താൽ മതിയാവും. കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഈ ഒരു അളവിൽ നമുക്ക് മുളക് പൊടിയൊക്കെ എടുത്താൽ മതിയാവും. അപ്പോൾ ഇതേ നല്ല സോഫ്റ്റാണ്, ഉള്ളൊക്കെ നല്ല അടിപൊളിയായി തന്നെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ റംസാനിക്കായിക്കോട്ടെ ഇഫ്താർ പാർട്ടിക്കായിക്കോട്ടെ വളരെ ഈസി ആയിട്ട് ഓയിലൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. അടിപൊളിയാണ്. ഈ പെരി പെരിയുടെ ആ ഒരു ടേസ്റ്റാണ് ഈ പോളൊക്കെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി ചിക്കൻ പെരി പെരി പോളയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്. മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിട ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും ബായ്.